ഹലോ ഗായ്സ്, സിനിമ തുടരും എന്ന സെഗ്മെന്റിലേക്ക് എല്ലാ മലയാളികൾക്കും സ്വാഗതം. അപ്പോൾ ഇത്തവണ ഈ ജൂലൈ മാസത്തിൽ ഒരു ചെറിയ ക്ലാഷാണ് വരുന്നത്. ജൂലൈ പതിനെട്ട് എന്ന തീയതിയിൽ ചില തീപ്പൊരികൾ പറക്കുന്ന രീതിയിലുള്ള സിനിമകളാണ് വരുന്നത്. വലിയ വലിയ ബിഗ് ബഡ്ജറ്റ് മൂവീസ് ഒന്നുമല്ല, പക്ഷേ ഏറ്റവും നല്ല good movies, feel good movies ആണ് ഈ ജൂലൈ മാസം വരുന്നത്. അപ്പോൾ ഒരു സിനിമ ക്ലാഷ് സംഭവിക്കാൻ ഒരുങ്ങുകയാണെന്ന് ഉറപ്പായിട്ടും ഈ ഒരു വെള്ളിയാഴ്ച എന്തായാലും ഇത് കത്തും. ഫസ്റ്റ് മൂവി പറയുന്നതിന് മുന്നേ നമുക്ക് ഇറങ്ങാനുള്ള രണ്ട് മൂന്ന് സിനിമ ഞാൻ പറഞ്ഞുതരാം. Janaki versus state of Kerala, നമ്മുടെ സ്വന്തം സുരേഷ് ചേട്ടൻ്റെത്, പിന്നെ നമ്മുടെ രവീന്ദ്ര നീ എവിടെയാണ്, പിന്നെ അപൂർവ പുത്രന്മാർ, ഈ സിനിമകളും പിന്നെ കുറച്ച് വേറെ മൂവീസും കൂടി ഉണ്ട്. അപ്പോൾ അപ്പോൾ ആ സിനിമയൊക്കെ വരുന്ന സമയത്ത് എന്താ പറയുക, ഫീൽ ഗുഡ് മൂവീസാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ഞാൻ വഴിയെ പറയാം. അപ്പോൾ Janaki versus state of Kerala first നമുക്ക് പറയാം. ഏറെ നാളുകൾക്ക് ശേഷം സുരേഷ് ഗോപി വക്കീൽ വേഷത്തിൽ എത്തുന്ന ചിത്രമാണ് J S K. Janaki versus state of Kerala എന്നാണ് സിനിമയുടെ മുഴുവൻ പേര്. പ്രവീൺ നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ സുരേഷ് ഗോപിയാണ് പ്രധാന വേഷം കൈകാര്യം ചെയ്തത്. അത് മാത്രമല്ല, മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് മകൻ മാധവ് സുരേഷും ശക്തമായ വേഷത്തിൽ ഈ ചിത്രത്തിൽ എത്തുന്നുണ്ട്. നേരത്തെ സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷ് സുരേഷ് ഗോപിക്കൊപ്പം സിനിമയിൽ എത്തിയപ്പോഴും നമ്മൾ വളരെ പ്രതീക്ഷയോടെയാണ് കാത്തിരുന്നത്. അതുപോലെ തന്നെ സംഭവിച്ചു, വളരെ ഹിറ്റായിരുന്ന ഒരു ചിത്രമായിരുന്നു എത്തിയിരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ നമ്മുടെ മാധവ് സുരേഷിന്റെ രണ്ടാം ചിത്രമായുള്ള ജെ എസ് കെ വരുന്നത്. അപ്പോൾ അതും വളരെ പ്രതീക്ഷയോടെ, അത് സ്വന്തം അച്ഛൻ്റെ കൂടെ എത്തുമ്പോൾ വളരെ പ്രതീക്ഷയോടെ ആ ഒരു കോംബോ എങ്ങനെയായിരിക്കും എന്ന് കണ്ടറിയാനുള്ള ആകാംക്ഷയിലാണ് മലയാളികൾ. അപ്പോൾ ദിവ്യ പിള്ള, ശ്രുതി രാമചന്ദ്രൻ, അനുപമ പരമേശ്വരൻ എന്നിവരും സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. നായികയായിട്ട് വരുന്നത് അനുപമ പരമേശ്വരൻ തന്നെയാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അഷ്കർ അലി, ബൈജു സന്തോഷ്, ജയൻ ചേർത്തല, നിഷ്താർ സേത്ത്, ഷോബി തിലകൻ, പിന്നെ ദിലീപ് മേനോൻ, വൈഷ്ണവി രാജ്, അപർണ, രതീഷ് കൃഷ്ണൻ, ജയ് വിഷ്ണു, ഷെഫീർ ഖാൻ, ജോസ് ചെങ്ങന്നൂർ, യദു കൃഷ്ണൻ, രജിത് മേനോൻ, അഭിഷേക് രവീന്ദ്രൻ, കോട്ടയം രമേശ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റു അഭിനേതാക്കളായിട്ട് എത്തുന്നത്. പിന്നെ നമ്മുടെ കോസ്മോസ് എന്റർടൈൻമെന്റ്സ്, കാർത്തിക് ക്രിയേഷൻസ് എന്നിവയുടെ ബാനറിലാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ തിരക്കഥ സംവിധായകൻ പ്രവീൺ നാരായണൻ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ഗിരീഷ് നാരായണനാണ് ചിത്രത്തിന്റെ സൗണ്ട് ട്രാക്ക് ഒരുക്കുന്നത്. സംജിത മുഹമ്മദാണ് എഡിറ്റർ ആയിട്ട് വരുന്നത്. അപ്പോൾ വളരെ പ്രത്യേകതകളോടുകൂടി എത്തുന്ന ഒരു സിനിമ കൂടിയാണിത്. അതേപോലെ തന്നെ നമ്മുടെ സുരേഷ് ഗോപിയുടെ Janaki versus state of Kerala എന്ന ചിത്രത്തിന്റെ പേരിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നിരിക്കുകയാണ്. നമ്മുടെ സെൻസർ ബോർഡ് എതിർപ്പ് ഉന്നയിച്ചതിന്റെ പേരിൽ. അതും അവിടെ ചർച്ചയാക്കേണ്ടതാണ്. ആ സിനിമ അത് കാരണമാണ് ഇപ്പോൾ ജൂണിൽ എത്തേണ്ട സിനിമയായിരുന്നു. അപ്പോൾ നീട്ടാനുള്ള കാരണം ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില തർക്കങ്ങളും സംസാരങ്ങളൊക്കെ തന്നെയാണ്. എന്തായാലും സിനിമയുടെ പേരിൽ കഥാപാത്രത്തിന്റെ ഇനീഷ്യലും ചേർത്ത് വി ജാനകി അല്ലെങ്കിൽ ജാനകി വി എന്ന് നൽകണമെന്നാണ് കേസ് കോടതിയിലെത്തിയപ്പോൾ സെൻസർ ബോർഡ് വ്യക്തമാക്കിയത്. പിന്നെ കോടതി രംഗങ്ങൾ ജാനകി എന്ന പേര് മ്യൂട്ട് ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്. ഒടുവിൽ ഈ മാറ്റങ്ങൾ തങ്ങൾ അംഗീകരിക്കുന്നതായി ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അപ്പൊ അങ്ങനെയായിരിക്കും സിനിമ എത്തുക എന്നാണ് പറയുന്നത്. ഈ വിഷയത്തിൽ സുരേഷ് ഗോപി പ്രതികരിച്ചിരുന്നില്ല. അപ്പൊ അതും വലിയൊരു ചർച്ച തന്നെയായിരുന്നു. എന്തായാലും വളരെ വിവാദങ്ങൾക്കൊടുവിലാണ് സിനിമ എത്തുന്നത്. പിന്നെ പേരിനെ ചൊല്ലിയുള്ള വിവാദം ഇപ്പോഴും സജീവമായി നിൽക്കുകയാണ്. സെൻസർ ബോർഡിന്റെ കയ്യിലുള്ള ആൺ പെൺ ദൈവങ്ങളുടെ പട്ടിക ആവശ്യപ്പെട്ടുകൊണ്ട് വിവരാവകാശ പ്രകാരമുള്ള ഒരു അപേക്ഷ സെൻസർ ബോർഡ് ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നത്.
അതും നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. അപ്പോൾ അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവനാണ് ഇത്തരം ഒരു അപേക്ഷ നൽകിയിരുന്നത്. മുംബൈയിലെ സെൻസർ ബോർഡ് ആസ്ഥാനത്താണ് അപേക്ഷ സമർപ്പിച്ചിരുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംവിധായകൻ പ്രവീൺ നാരായണനും ചിത്രത്തിന്റെ ഈ ചർച്ചകൾ ചർച്ചകൾ നീണ്ടുപോകുന്ന സമയത്ത് അതിനുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം സംസാരിച്ചിരുന്നു. കഥാപാത്രത്തിന്റെ സിനിമയിലെ പേര് വി ജാനകി എന്നല്ല, ജാനകി വിദ്യാധരൻ പിള്ള എന്നാണെന്ന് സംവിധായകൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടുള്ള ഇടങ്ങളിൽ ജാനകി വി എന്ന് ഉപയോഗിക്കണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ മൂന്ന് മിനിറ്റോളം മ്യൂട്ട് ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മൂന്ന് മിനിറ്റോളം വരുന്ന സ്ഥലങ്ങൾ മ്യൂട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. വി ജാനകി എന്നല്ല, സിനിമയുടെ കഥാപാത്രത്തിന്റെ പേര് ജാനകി വിദ്യാധരൻ പിള്ള എന്നായിരിക്കും. പിന്നെ നമ്മുടെ സെൻസർ ബോർഡ് നിർദ്ദേശപ്രകാരമുള്ള റീ എഡിറ്റ് വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ തന്നെ പൂർത്തിയാക്കിയിരുന്നു. കഥാപാത്രത്തിന്റെ പേരിനൊപ്പം ഇനീഷ്യൽ ചേർക്കണമെന്നും ചിത്രത്തിന്റെ അവസാന ഭാഗത്തെ ക്രോസ് വിസ്താരത്തിന്റെ ജാനകി എന്ന് ഉപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്നായിരുന്നു സെൻസർ ബോർഡിന്റെ ആവശ്യം. അതൊക്കെ ശരിയാക്കിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും പുതിയ പതിപ്പ് ലഭിച്ച് മൂന്ന് ദിവസത്തിനകം സെൻസർ സർട്ടിഫിക്കറ്റ് നൽകണമെന്ന് കോടതി ഉത്തരവിട്ടിരുന്നു. ചൊവ്വാഴ്ചയോടെ സർട്ടിഫിക്കറ്റ് ലഭിച്ചാൽ ചിത്രം ഈ വെള്ളി അടുത്ത വെള്ളിയാഴ്ച തിയേറ്ററിൽ എത്താമെന്നാണ് നിർമ്മാതാക്കൾ പ്രതീക്ഷിക്കുന്നത്. അതായത് ജൂലൈ പതിനെട്ട് തിയേറ്ററിലെത്തും. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള കുറേ വിവാദങ്ങളൊക്കെ വന്ന സമയത്ത് പേരിന് ചൊല്ലുള്ള കോടതി വിധിയും കാര്യങ്ങളൊക്കെ സെൻസർ ബോർഡിന്റെ ഇഷ്യൂ ഒക്കെ വന്നപ്പോൾ ഇതൊരു പ്രൊമോഷന്റെ ഭാഗമായിട്ടാണോ എന്നുള്ളൊരു ചർച്ചയും കൂടിയുണ്ട്. കാരണം നമ്മുടെ എമ്പുരാൻ ഇറങ്ങുന്ന സമയത്ത് അറിയാമായിരുന്നല്ലോ, എമ്പുരാൻ ഇറങ്ങുന്ന സമയത്ത് വലിയ വിവാദമായിരുന്നു. അപ്പൊ അതും കൂടി കുറച്ചും കൂടി ഹൈപ്പായി. അതിപ്പോ എന്തൊക്കെയാണെങ്കിലും വെട്ടിമാറ്റം അങ്ങനെ ഇങ്ങനെയൊക്കെ പ്രശ്നമാണെങ്കിലും അത് വലിയൊരു ഹൈപ്പല്ലേ. ആ പാർട്ടിക്കാരെ പോലും സിനിമയിൽ എത്തിക്കാനുള്ള തന്ത്രമായിരുന്നു അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലൊരു തന്ത്രമാണോ സുരേഷ് ഗോപിയും ഉപേക്ഷ ഒരു ഉപയോഗിക്കുന്നത് എന്നൊരു ചർച്ച കൂടി അതിൽ പറയാനുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ജൂലൈ പതിനെട്ട് തിയേറ്ററിൽ കാണാം. അപ്പൊ ഗൈസ്, അപ്പൊ അടുത്ത സിനിമ എന്ന് പറയുന്നത് രവീന്ദ്ര നീ എവിടെ എന്നുള്ള ഒരു സിനിമയാണ്. ഷീലു എബ്രഹാം, ധ്യാൻ ശ്രീനിവാസൻ, അനൂപ് മേനോൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രമാണ് രവീന്ദ്ര നീ എവിടെ. അതിൽ ഏറ്റവും കൂടുതൽ എടുത്ത് പറയുന്ന പേര് നമ്മളെ ധ്യാൻ ശ്രീനിവാസനാണ്. നമ്മളെ സിനിമ നമ്മളെ നമ്മളെ സ്വന്തം താരം ധ്യാൻ ശ്രീനിവാസൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ സിനിമ, അദ്ദേഹം പിന്നെ ഡെയിലി സിനിമ ചെയ്യുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ സിനിമയാണ് എത്തുന്നത്. അനൂപ് മേനോനാണ് ചിത്രത്തിൽ രവീന്ദ്രനായി എത്തുന്നത്. ഷീലു എബ്രഹാമാണ് നായികയാവുന്നത്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥനായ രവീന്ദ്രന്റെ രസകരമായ കഥയാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം എന്നാണ് പറയുന്നത്. പിന്നെ നല്ല പടമാവും എന്ന് സൂചിപ്പിക്കുന്ന ടീസറാണ് രവീന്ദ്ര നീ എവിടെ നിന്നും വന്നിട്ടുണ്ടായിരുന്നത്. അതും കുറച്ചും കൂടി ഒരു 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 ഫീൽ ഗുഡ് മൂവി ആണ് എന്ന് തെളിയിക്കുന്ന ഒരു തരത്തിലുള്ള ടീസർ തന്നെയാണ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി പ്രതീക്ഷ, അതാണ് ജൂലൈ പതിനെട്ടിന് തന്നെ എത്തുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ജെ എസ് കെ ആയിട്ട് ഒരു ഒരു ക്ലാഷ് ഉണ്ടാവും. കാരണം അറിയാം, നമ്മുടെ സൂപ്പർ സ്റ്റാർ ആണ് സുരേഷ് ഗോപി. അതുപോലെ തന്നെ നമുക്ക് ഒരു ഒരു ഫീൽ ഗുഡ് മൂവി കാണാൻ തോന്നിക്കഴിഞ്ഞാൽ എന്തായാലും രവീന്ദ്ര നീ എവിടെ നമ്മൾ എന്തായാലും കൈ കാണും. അങ്ങനെ ഒരു ടീസറാണ് പുറത്തു വന്നത്. എന്തായാലും ഒരു ആകാംക്ഷ ജനിപ്പിക്കുന്ന ടീസർ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും കാണാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ റിട്ടേൺ ബൈ വേറെ ആരുടെയോ പേരാണ് കണ്ടതെങ്കിലും ഒരു അനൂപ് മേനോൻ എഴുത്തിന്റെ സാമ്യതയാണ് ചിത്രത്തിന് തോന്നുന്നത് നമുക്ക് മനസ്സിലാവും. പിന്നെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സംഭവിക്കുന്ന ഒരു ടൈപ്പിക്കൽ ഇൻസിഡന്റിന്റെ അപ്പുറം വേറെ എന്താ എന്തോ ഒന്ന് രസകരമായ ഒരു തീം സിനിമയിലുണ്ട് എന്ന് തോന്നുന്ന രീതിയിലായിരുന്നു നമ്മൾ ടീസറൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഷീലു എബ്രഹാം ഈ പടത്തിലെ ഒരു കംബാക്ക് നടത്തുമെന്ന് അനുമാനിക്കാം. കാരണം അറിയാലോ, ഷീലു എബ്രഹാമിൻ്റെ ഒരു കംബാക്ക് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ടത് ഷീലു എബ്രഹാമിനെ സംബന്ധിച്ച് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സിനിമ കൂടിയാണ്. കാരണം വീടും ഹോട്ടലും ഒക്കെ വിറ്റ് കടക്കണിയിലായി പട്ടുസാരിയുടെ പകിട്ട് മാത്രമേ ഉള്ളൂ എന്ന് ഷീലു എബ്രഹാം തന്നെ ഇപ്പോൾ കഴിഞ്ഞ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് തന്നെ എന്തുകൊണ്ടായാലും ഷീലു എബ്രഹാമിന് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്. തൻ്റെ വീടൊക്കെ വിറ്റു എന്നും മൊത്തം കടക്കെണിയിലാണെന്നും നടിയും നിർമ്മാതാവുമായ ഷീലു എബ്രഹാം വെളിപ്പെടുത്തുന്നതോടെയാണ് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായത്. അപ്പം രവീന്ദ്ര നീ എവിടാ എന്ന സിനിമയുടെ പ്രൊമോഷനിടെയാണ് നടിയുടെ ഈ തുറന്നു പറച്ചിലുണ്ടായത്. ബാഡ് ബോയ്സ് ഇറങ്ങിയതോടുകൂടി വീട് വിറ്റു എന്നാണ് നടി പറയുന്നത്. അത് വിറ്റിട്ട് രക്ഷപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഒരു വാടക വീട്ടിലേക്ക് മാറിയത്. ഈ പടം രവീന്ദ്ര നീ എവിടാ അതിന് മുന്നേ എടുത്ത് വെച്ച പടമാണ്. ഹോട്ടലുകളെല്ലാം പണയപ്പെടുത്തി പട്ടുസാരിയുടെ പകിട്ട് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കഞ്ഞി കുടിച്ച് കിടക്കുന്ന പാട് ഞങ്ങൾക്കറിയാമെന്നാണ് നടി വളരെ രസകരമായി പറഞ്ഞെങ്കിലും അവരുടെ അവസ്ഥയാണ് പറഞ്ഞത് നമുക്ക് മനസ്സിലാക്കാം. നടി തമാശ രൂപേണ ചിരിച്ചുകൊണ്ടാണ് ഇക്കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് സത്യാവസ്ഥ മനസ്സിലാകാതെ ആകെ കൺഫ്യൂഷനിലാണ് ആരാധകരുള്ളത്. ഇത് പടത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമാണോ എന്നും ചിലർ സംശയിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ പെട്ടെന്ന് ആകെ സെന്റിമെന്റലായി പോകും. മറ്റേ നമ്മുടെ നിർമ്മാതാവ് എല്ലാ കടക്കണിയിലായിട്ട് എടുക്കുന്ന സിനിമയാണ് മക്കളെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ആക്കൂല. അപ്പൊ അങ്ങനെയാണോ നമുക്ക് നോക്കാലോ. അപ്പൊ അങ്ങനെ ഒരു കൺഫ്യൂഷനും കൂടി ഉണ്ട്. അബാം മൂവീസിന്റെ ബാനറിൽ ഷിലു എബ്രഹാം അവതരിപ്പിച്ച എബ്രഹാം മാത്യു നിർമ്മിച്ച മനോജ് പാലോടന്റെ സംവിധാനത്തിൽ ഫാമിലി ഹ്യൂമറായി ഒരുക്കിയിരിക്കുന്ന ഈ സിനിമയുടെ തിരക്കഥ എഴുതിയിരിക്കുന്നത് നിരവധി ഹിറ്റ് കോമഡി ചിത്രങ്ങൾക്ക് തിരക്കെഴുതിയ തിരക്കഥ എഴുതിയിട്ടുള്ള കൃഷ്ണ പൂജപ്പുരയാണ്. അതും മറ്റൊരു കൗതുകം തന്നെയാണ്. രവീന്ദ്രൻ എന്ന ടൈറ്റിൽ റോളിൽ അനൂപ് മേനോൻ എത്തുമ്പോൾ അനൂപ് മേനോന് പുറമെ ധ്യാൻ ശ്രീനിവാസൻ, അസീസ് നെടുമങ്ങാട്, സിദ്ദീഖ്, സെന്തിൽ കൃഷ്ണ, സജിൻ ചെറുകയിൽ, സുരേഷ് കൃഷ്ണ, മേജർ രവി, ഷീലു എബ്രഹാം, അപർണതി, എൻ പി നിസ, ഇതൾ മനോജ് തുടങ്ങിയവരും പ്രധാന വേഷങ്ങളെത്തുന്നുണ്ട്. ചിത്രം ജൂലൈ പതിനെട്ട് തിയേറ്ററിലെത്തും. അപ്പോൾ ഒരു ക്ലാഷ് അവിടെയുണ്ട്. അടുത്തത് മൂന്നാമത്തെ സിനിമയാണ് ഗൈസ്, അപൂർവ പുത്രന്മാർ. വളരെ അപൂർവമായിട്ടാണ് നമ്മൾ ഈ പേര് കേൾക്കുന്നത് അല്ലേ? അപ്പോൾ അപൂർവ പുത്രന്മാർ, അപ്പോൾ അതിൽ തന്നെ ഒരു പ്രതീക്ഷയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ സിനിമ എത്തുന്ന സമയത്ത് പ്രതീക്ഷകളും ഒരു ഒരു എന്താണ് ഒരു ക്ലാഷ് എന്ന് പറയുമ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് അറിയാം. ബിബിൻ ജോർജിനെയും വിഷ്ണു ഉണ്ണികൃഷ്ണനെയൊക്കെ നമുക്ക് നന്നായിട്ട് അറിയുന്നവരാണ്. അവരുടെ ഒരു കോംബോയൊക്കെ നമുക്ക് നന്നായിട്ട് അറിയുന്നതാണ്. അപ്പോൾ ആ സിനിമ എന്തായാലും വളരെ പ്രത്യേകതയാണ്, വളരെ എൻ്റർടൈൻമെൻറ്റ് ആയിട്ടുള്ളൊരു മൂവി തന്നെയായിരിക്കും, നമുക്ക് ഉറപ്പാണല്ലോ. അപ്പോൾ ബിബിൻ ജോർജ്, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ലാലു അലക്സ്, അശോകൻ എന്നീ ലെജൻഡ്സ്, ഈ നമ്മുടെ ലെജൻഡ്സും കൂടി ഒരു കോംബോ എത്തുന്ന സമയത്ത് വളരെ രസകരമായിരിക്കും എന്ന് തന്നെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇവരുടെ ട്രെയിലറും അങ്ങനെ ഒരു രീതി തന്നെയായിരുന്നു, പാട്ടുകളൊക്കെ അങ്ങനത്തെ രീതി തന്നെയാണ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അപൂർവ പുത്രന്മാർ ജൂലൈ പതിനെട്ടിലാണ് പതിനെട്ടിന് തന്നെയാണ് തിയേറ്ററിൽ എത്തുന്നത്. അപൂർവ പുത്രന്മാർ ഇടുക്കിയിലെ മലയോര ഗ്രാമത്തിന്റെ പശ്ചാത്തലത്തിൽ അച്ഛൻ്റെയും രണ്ട് മക്കളുടെയും കഥ പറയുന്ന രജിത്ത്, ശ്രീജിത്ത് എന്നിവർ ഒരുക്കുന്ന ഈ സിനിമ ഒരു മുഴുനീള കോമഡി എന്റർടൈനർ നിങ്ങളെ ചിരിപ്പിക്കുകയും അതുപോലെ തന്നെ ചിന്തിപ്പിക്കുകയും ചെയ്യുമെന്ന് തന്നെയാണ് സിനിമ അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നത്. അപ്പോൾ നമുക്ക് കണ്ടു തന്നെ അറിയാം. പിന്നെ ബിബിൻ ജോർജ്, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ലാലു അലക്സ്, അശോകൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളാവുന്ന സിനിമയിൽ ധർമ്മജൻ ബോൾഗാട്ടി, നിഷാന്ത് സാഗർ, അലൻസിയർ എന്നിവർ ആണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഇവാനിയ എന്റർടൈൻമെന്റിന്റെ ബാനറിൽ ആർത്തി കൃഷ്ണ നിർമ്മാണവും സുവാസ് മൂവീസ് സഹനിർമ്മാണവും ശശി നമ്പീശൻ, നമിത എന്നിവർ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാരുമാവുന്നുണ്ട്. എല്ലാവരും തിയേറ്ററിൽ തന്നെ സിനിമ കാണാൻ ശ്രമിക്കുക. കാരണം വളരെ കോമഡി എന്റർടൈൻമെന്റ് ആയിരിക്കുന്നത്. കാരണം നമ്മുടെ ഒരു ഒരു ഈ സിനിമേൻ്റെ പറയുമ്പോൾ തന്നെ നമുക്കൊരു കാസ്റ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് തീർച്ചയായിട്ടും കാണാൻ പറ്റില്ല. ലെജൻസ് തന്നെയാണ് നമുക്ക് കാസ്റ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ വളരെ പ്രിയപ്പെട്ട നടന്മാർ തന്നെയാണ് ഇതിൽ. ലാലു ലാലുക്സിനൊക്കെ നമുക്കറിയാലോ, അദ്ദേഹത്തിന് നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള നടനാണ്. നമ്മുടെ അശോക അശോക ആണെങ്കിലും ഒക്കെ വളരെ ഇഷ്ടപ്പെട്ട നടന്മാരാണ് അതൊക്കെ. അപ്പോൾ അവരൊക്കെ എത്തുന്ന സമയത്ത് വളരെ രസകരമായിട്ടുള്ളൊരു സിനിമയായിരിക്കും എന്ന് നമുക്ക് ഉറപ്പായിട്ട്. പിന്നെ ഒരു ക്രൂ ഒക്കെ അങ്ങനെയാണുള്ളത്. പിന്നെ ഇവാനി എന്റർടൈൻമെന്റ്സ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. Suvas movies, S N creations എന്നിവരാണ് സഹനിർമ്മാതാക്കൾ. ചിത്രത്തിൽ കഥ, തിരക്കഥ, സംഭാഷണം എന്നിവ രചിച്ചിരിക്കുന്നത് ശിവ അഞ്ചലാണ്. അപ്പോൾ ഈ ഈ സിനിമയിൽ നിന്ന് മറ്റൊരു കൗതുകമായിട്ട് തോന്നി ഇതിലെ സോങ് തന്നെയായിരുന്നു. ക്രിഞ്ച് സോങ് വൈറലായിരുന്നു കേട്ടോ ഇതിലെ. ഒന്ന് ഒന്ന് ആലോചിച്ചു, ക്രിഞ്ച് സോങ് എന്ന് പേരിട്ടുകൊണ്ട് തന്നെ ക്രിഞ്ച് കാണിക്കാൻ സക്കീർ ഭായിക്ക് ആവുമോ? എന്നാ പറ്റും, ഇവർ കാണിച്ചു അത്. ആ എന്നാ പറ്റുമെന്നാണ് കാണിച്ചത്, മനസ്സിലായോ? അപ്പം ഈ സിനിമ ഇങ്ങനെയുള്ള കുറച്ച് രസകരമായിട്ടുള്ള സംഭവങ്ങളും പുറത്തിറക്കിയ സാഹചര്യത്തിൽ നല്ലൊരു ഒരു ക്ലാസ് ഒരു എന്റർടൈൻമെന്റ് തന്നെയായിരിക്കും എന്ന് തന്നെ ഉറപ്പിക്കാം കേട്ടോ. അടുത്ത നാലാമത്തെ സിനിമയാണ്. നാലാമത്തെ സിനിമയായിട്ട് വരുന്നത് ഫ്ലാസ്ക് ആണ്. ഫ്ലാസ്കിൽ നമ്മുടെ ജയ് മഹേന്ദ്രൻ എന്ന സൂപ്പർ ഹിറ്റ് വെബ് സീരീസിന് ശേഷം സൈജു കുറുപ്പ്, രാഹുൽ റിജി നായർ ടീം ഒന്നിക്കുന്ന പുതിയ ചിത്രമാണ് ഫ്ലാസ്ക്. സൈജു കുറുപ്പ് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷം ചെയ്യുന്ന ചിത്രത്തിന്റെ ആദ്യ ടീസർ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ടീസറായിരുന്നു അത്. അപ്പോൾ കുറച്ചും കൂടി അത് കാണാനുള്ളൊരു വെപ്രാളമുണ്ട്. ഫസ്റ്റ് പ്രിന്റ് സ്റ്റുഡിയോ ആണ് ഫ്ലാസ്ക് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഫസ്റ്റ് പ്രിന്റ് സ്റ്റുഡിയോയുടെ ബാനറിൽ സംവിധായകൻ രാഹുൽ റിജി നായർ തന്നെയാണ് ചിത്രത്തിന്റെ നിർമ്മാണവും നിർവഹിച്ചിരിക്കുന്നത്. ലിജോ ജോസഫ്, രതീഷ് എം എം എന്നിവരാണ് മറ്റു നിർമ്മാതാക്കളായിട്ട് എത്തുന്നത്. പിന്നെ സൈജു കുറുപ്പ് അവതരിപ്പിക്കുന്ന ജ്യോതികുമാർ എന്ന പോലീസ് കോൺസ്റ്റബിളിന്റെ ജീവിതത്തിലൂടെയാണ് ചിത്രത്തിലെ കഥ വികസിപ്പിക്കുന്നതെന്ന് ടീസർ സൂചിപ്പിക്കുന്നുണ്ട്. ഗായകൻ കൂടിയായ ജ്യോതികുമാറിന്റെ ഔദ്യോഗിക ജീവിതത്തിലുണ്ടാകുന്ന ചില അപ്രതീക്ഷിതവും രസകരവുമായ സംഭവ വികാസങ്ങളാണ് ചിത്രത്തിലൂടെ അവതരിപ്പിക്കുന്നത്. ഇതിനോടകം പുറത്തു വന്ന ചിത്രത്തിലെ ഗാനങ്ങളെല്ലാം മികച്ച പ്രേക്ഷക ശ്രദ്ധയാണ് നേടിയത്. സൈജു കുറുപ്പിനൊപ്പം സുരേഷ് കൃഷ്ണയും പ്രധാന വേഷം ചെയ്യുന്ന ചിത്രം രചിച്ചത് സംവിധായകൻ രാഹുൽ തന്നെയാണ്. മാത്രമല്ല ഇതിലൊരു കാസ്റ്റിംഗും വളരെ രസകരമാട്ടോ. നമ്മുടെ സിദ്ധാർത്ഥ് ഭരതൻ, അശ്വതി ശ്രീകാന്ത്, ബാലചന്ദ്രൻ ചുള്ളിക്കാട്, രഞ്ജിത്ത് ശേഖർ, സിൻസ് ഷാൻ, ശ്രീജിത്ത് ഗംഗാധരൻ, അജേഷ് ബാബു എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അപ്പം വളരെ രസകരമായിട്ടുള്ള നല്ല നല്ല കാസ്റ്റ് തന്നെയാണ്. എല്ലാ സിനിമകളിലും കാസ്റ്റ് അടിപൊളിയാണ്. അപ്പം ഏത് കാണും എന്നുള്ളൊരു ഇതിലായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പോൾ സൂപ്പർ ഹിറ്റായ Hotstar web series Kerala crime files, Sony ലൈവിലൂടെ പുറത്തു വന്ന ജയ് ജയ് മഹ മഹേന്ദ്രൻ എന്നിവയ്ക്ക് ശേഷം ഫസ്റ്റ് പ്രിന്റ് സ്റ്റുഡിയോസ് അവതരിപ്പിക്കുന്ന ചിത്രം കൂടിയാണ് ഫ്ലാസ്ക് എന്ന പ്രത്യേകതയുണ്ട്. ഓക്കെ, അടുത്തത് അഞ്ചാമത്തെ സിനിമയാണ് ഈ സിനിമ എന്ന് പറയുന്നത് ഒരു തെലുങ്ക് സിനിമയാണ്, ഹരിഹര വീരമല്ലു. ബ്രഹ്മാണ്ഡ ചിത്രമായിട്ടാണ് ഇതെത്തുന്നത്. അത് മറ്റാരുമല്ല, നമ്മുടെ പവർ സ്റ്റാർ പവൻ കല്യാൺ നായകനാവുന്ന ഹരിഹര വീരമല്ലു. നമ്മുടെ നീതി നീതിയുടെ കാവൽക്കാരൻ യുദ്ധകളത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നു എന്ന കുറിപ്പോടെയാണ് ഈ ഒരു ട്രെയിലർ, ഈ സിനിമയുടെ ഒരു ട്രെയിലർ തന്നെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. എ ദയാകർ റാവു നിർമ്മിക്കുന്ന ചിത്രം ജൂലൈ ഇരുപത്തിനാലിനാണ് തിയേറ്ററിലെത്തുന്നത്. ഒരു ക്ലാഷ് ഇല്ല. അടുത്ത സിനിമ ഒരു ചിലപ്പം നമ്മുടെ super star super star Suresh Gopi, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മലയാളത്തിലെ മുൻനിര താരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സിനിമ സിനിമ നമ്മൾ മലയാളത്തിൽ ഇറക്കുന്ന സമയത്ത് കുറച്ച് നീ ഡേറ്റ് നീട്ടിയിട്ടാണ് ഇറക്കുന്നത്. അപ്പോൾ ഒരു ക്ലാഷ് ഇല്ലാത്ത രീതിയിലാണ് ഈ സിനിമ എത്തുന്നത്. ചിത്രം കേരളത്തിൽ വിതരണത്തിനായി എത്തിക്കുന്നത് ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിമാണ്. അപ്പോൾ കുറച്ചും കൂടി ഒരു കാണാനൊരു ഇതുണ്ടാകും. നമ്മുടെ ദുൽഖർ സൽമാന്റെ ഫിലിംസ് ആണല്ലോ എത്തിക്കുന്നത്, അപ്പോൾ കുറച്ചും കൂടി കാണാൻ ഒരു ഇതുണ്ടാവും. അപ്പം ചിത്രത്തിൽ വിമത യോദ്ധാവായ വീര മല്ലുവായാണ് പവൻ കല്യാൺ ചിത്രത്തിലെത്തുന്നത്. ബോബി ഡിയോൾ ചിത്രത്തിൽ ബോബി ഡിയോൾ ചിത്രത്തിൽ ഔറംഗസേബയായാണ് എത്തുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. ചിത്രത്തിൽ നിധി അഗർവാളും ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. പിന്നെ ഭീംല നായിക് ആയിരുന്നു ഒടുവിൽ പവൻ കല്യാണിൻ്റെതായി പുറത്തിറങ്ങിയ ചിത്രം. ട്രെയിലർ പുറത്തിറങ്ങിയ നിമിഷ നേരം കൊണ്ട് അത് അങ്ങ് സോഷ്യൽ മീഡിയ കത്തിക്കുകയായിരുന്നു. പിന്നെ പറയണ്ടല്ലോ പവൻ കല്യാൺ ആരാധകരുടെ കാര്യം. ആരാധകർ ചിത്രത്തെ ഏറ്റെടുത്തിരിക്കുക എന്ന് പറയാം. അപ്പോൾ സിനിമയ്ക്കായിട്ട് കാത്തിരിക്കാം. അങ്ങനെ അഞ്ച് സിനിമകളാണ് ടോപ്പ് ഫൈവിലുള്ളത് ഇന്നത്തത്. അപ്പോൾ അടുത്ത മാസം അടുത്ത മാസത്തെ റിലീസ് സിനിമകളുമായി ഉടൻ സന്ധിക്കും വരെ വണക്കം.